നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം യമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും നേതൃത്വത്തിൽ നടന്ന ആക്രമണത്തോടെ പശ്ചിമേഷ്യ കൂടുതൽ പ്രക്ഷുബ്ധമാവുന്നു. ശക്തമായ തിരിച്ചടി ഉറപ്പാണെന്ന് ഹൂതികളുടെ മുന്നറിയിപ്പിനെ തുടർന്ന് മിക്ക ചരക്ക് കപ്പലുകളും ചെങ്കടൽ വഴിയുള്ള സഞ്ചാരം അവസാനിപ്പിച്ചിരിക്കുകയാണിപ്പോൾ. അഞ്ചു സൈനികരുടെ മരണത്തിനും ആറു പേർക്ക് പരിക്കേൽക്കുന്നതിനും ഇടയാക്കിയ ആക്രമണത്തിന് കനത്ത തിരിച്ചടി ഉറപ്പാണെന്ന് ഹൂതികൾ ആവർത്തിച്ചിരിക്കുകയാണ്. പലസ്തീൻ ജനതയ്ക്കുള്ള പിന്തുണ ആവർത്തിച്ച ഹൂതികൾ ഇസ്രായേലിന്റെ കപ്പൽ സേവനം മാത്രമാണ് അമേരിക്കയും ബ്രിട്ടനും ലക്ഷ്യമിടുന്നതെന്നും കുറ്റപ്പെടുത്തി. എന്നാൽ സ്വന്തം സൈനികരെയും അന്താരാഷ്ട്ര ചരക്ക് നീക്കവും സംരക്ഷിക്കുന്നതിന് കൂടുതൽ ആക്രമണത്തിന് മടിക്കില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. അതേസമയം യമനിലെ ഹൂതികൾ ഭീകര സംഘടനയാണെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. സ്വയം പ്രതിരോധത്തിനുള്ള പരിമിതവും അനിവാര്യവുമായ ആക്രമണവുമാണ് നടത്തിയതെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക് പറഞ്ഞു. നെതർലാൻഡ്സ്, ഓസ്ട്രേലിയ, കാനഡ, ബഹ്റിൻ എന്നീ രാജ്യങ്ങളും ആക്രമണത്തിന് സഹായം നൽകിയതായി ജോ ബൈഡൻ പറഞ്ഞു. എന്നാൽ അമേരിക്കൻ അഭ്യർത്ഥന നിരസിച്ചതായി ഇറ്റലി പ്രതികരിച്ചു. കനത്ത ആക്രമണങ്ങളാണ് ഇപ്പോൾ പശ്ചിമേഷ്യ ഒന്നാകെ നടക്കുന്നത്. ഗാസയ്ക്കു നേരെയും ഹമാസിന് നേരെയുമുള്ള ആക്രമണം ചെറുക്കാനാണ് ഹൂതികളടക്കമുള്ള ഹമാസ് അനുകൂല സംഘടനകൾ ചെങ്കടലിൽ വിന്യസിച്ചിരിക്കുന്നതും ആക്രമണങ്ങൾ ചെറുക്കുന്നതും. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ടുപോയ അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. കനത്ത ആക്രമണമാണ് അമേരിക്ക അടക്കം ഹമാസ് അനുകൂല സംഘടനയ്ക്ക് നേർക്ക് ചെയ്യുന്നത്. അതിനാൽ തന്നെയാണ് അവർ തിരിച്ചും കനത്ത രീതിയിൽ പോരാടുന്നതും. അതേസമയം യമനിലെ ആക്രമണത്തിന് പിന്നാലെ എണ്ണവില നാല് ശതമാനത്തിലധികം ഉയർന്നിട്ടുണ്ട്. തുർക്കിയിലേക്ക് പോവുകയായിരുന്ന എണ്ണ ടാങ്കർ വ്യാഴാഴ്ച ഒമാൻ തീരത്ത് സമീപത്ത് വെച്ച് ഇറാൻ പിടിച്ചെടുത്തതും സംഘർഷത്തിന് ആക്കം കൂട്ടി. യമനിലെ അമേരിക്ക ബ്രിട്ടൻ സംയുക്ത വ്യോമാക്രമണത്തെ ഒമാൻ അപലപിച്ചു. അതേസമയം ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഗാസയിൽ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി അൻപത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പേർക്ക് പരിക്കേറ്റു. വെള്ളിയാഴ്ച മധ്യ ഗാസയിലെ അൽമഷാലയിലുണ്ടായ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഒൻപത് പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. പതിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ ഗാസയിൽ മരണം ഇരുപത്തിമൂവായിരത്തി എഴുന്നൂറ്റി എട്ടായി.